എടാ മഹാദേവ, പുറത്തേക്ക് വാടാ. നിന്റെ കൂടെ കൂടിയിട്ടാടാ എന്റെ ജോലി പോയത്. പുറത്തേക്ക് വാടാ. എടാ മഹാദേവ, അടിച്ചാൻ ചുരുട്ടിക്കളയൂ. എന്തല്ല ഓഫറായിരിക്കും തന്നത്. സിനിമയില് പാട്ട് പാടിപ്പിക്ക, കള്ളൻ നുണയ പന്നി. വെറുതെ അല്ലടാ ആ തങ്കം പോലത്തെ നിന്റെ അമ്മായിയപ്പൻ നിന്നെ അടിച്ച് പുറത്താക്കിയത്. നിനക്കറിയാമോടാ ഞാനിന്ന് പട്ടിണിയാടാ. നേരം വെളുത്തിട്ട് വെള്ളം ഒഴിക്കാതെ നാല് ലാർജ് അല്ലാതെ പച്ച വെള്ളം ഞാൻ കഴിച്ചിട്ടില്ലടാ. മഹാദേവ, എന്താടാ ഒന്നും മിണ്ടാത്തത്? നിന്റെ അണ്ണാക്കിൽ എന്താണ് റബ്ബർ പാല് ഉരുക്കി ഒഴിച്ചേക്കണാടാ പന്നി? ആ ചെടിച്ചട്ടി ഇവിടെ എന്താ അദ്വൈതാശ്രമം തുടങ്ങാൻ പോണല്ലേ? എവിടെ കയറി ഒളിച്ചിരിക്കണ്ട ആ മഹാദേവ? ജെയിംസ് ബോണ്ടിന്റെ കാസറ്റ് കണ്ട് പഠിക്കാണ് കേസ് പിടിക്കാൻ. അതൊക്കെ ആ പിള്ളേർക്ക് പറഞ്ഞാ പണിയാടോ. എടാ മഹാദേവ, എടാ മഹാദേവാന്ന് ഇപ്പൊ സസ്പെൻഷൻ ആയില്ലെങ്കിൽ അതൊക്കെ മതി.
നീ എന്താടാ പറഞ്ഞ? നീ അവിടെ ഇരിക്കല്ലെങ്കിൽ വീഴും. അവിടെ ഇരിക്കടാ പുല്ലേ.
ഞാൻ എന്നേ വീണു. ഇനി താനെന്നെ ഇരുത്താൻ നോക്കണ്ട. ആ എന്തോ ഇനി എന്ത് പുറത്താവാൻ?
ഇവിടെ കിടന്ന് വെള്ളം വെച്ചാൽ പിടിച്ച് പുറത്തേക്കാക്കും.
ഇവിടെ കടിച്ചിട്ട് എനിക്ക് വിശക്കണെന്ന്
മിണ്ടാതിരിക്കടാ. ദേ ഇരിക്കുന്നിടത്ത് കയറ്റി.
പറയണ്ടേ? വെള്ളം നിന്റെ മറ്റവൻ കൊണ്ടുവന്നു തരുമോ?
വേഗം വാടാ മക്കളെ, ദൈവം ഉണ്ടെന്ന് പറഞ്ഞ ഇതാടാ. എന്തായിരുന്നു ഇവിടെ? ഞാൻ ഒതുക്കി ആ സി ഐ മഹാദേവനെ. ഇപ്പൊ ചൊറിയും കുത്തിക്കൊണ്ട് വീട്ടിലിരിക്കും. അവനെ എങ്ങനെയുണ്ട് വിലപ്പാ കളക്ഷൻ?
ആദ്യത്തെ ഷോയ്ക്ക് തന്നെ തിയേറ്റർ ഹൗസ്ഫുൾ.
ആഹാ,
ഒറ്റ അടിക്ക് പന്ത്രണ്ട് പേഴ്സല്ലേ ഇങ്ങ് പോകുന്നത്.
ഓ പന്ത്രണ്ട് പേഴ്സോ?
ആ
എനിക്ക് അറിഞ്ഞൂടെ നീ മിടുക്കനാണെന്ന്. ഈശ്വര. ആ ഗോപി നിന്റെയോ?
അണ്ണനിത് പൊട്ടിച്ചടിക്കും. ഞാനിന്ന് കോടീശ്വരനാ.
അതെനിക്ക് അറിഞ്ഞൂടെ. ഇരുന്നൂറ് രൂപയ്ക്ക് ബ്ലാക്ക് ടിക്കറ്റ് പോണോന്ന് കേട്ടു. ആ ഇന്ന് നമുക്ക് പെരുന്നാളാക്കണം. ദേ നോക്കിയേ, ലോക്കപ്പൊക്കെ ഞാൻ തന്നെ ഡെറ്റോൾ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ടിരിക്കുകയാണ്. ആ അഗസ്റ്റിനായിരിക്കും. തിരുവനന്തപുരത്ത് നിന്ന് അവൻ വഞ്ചിനാട് എക്സ്പ്രസ്സിൽ കയറിയിട്ടുണ്ട്. രണ്ട് സൂട്ട് കേസെങ്കിലും അടിച്ചു മാറ്റായിരിക്കില്ല. ഹലോ, എന്താണ് കുമ്പാരി? Sorry sir, H C സൽഗുണ്ണാണ് sir. Sir, കരിമ്പുലിയോ? ഒരു ഫിലിം പുലിയുടെ ചീട്ട് കീറിച്ചതേ ഉള്ളൂ. ഇപ്പതേ കരിമ്പുലി. കരിമ്പുലി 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 കരിമ്പുലി. Sir D Y S P.
Bombay Andheri super മാർക്കറ്റിൽ ചോട്ടാരാജനെയും കോഴിക്കോട് ആലുവ ബസാറിലിട്ട് ഒറ്റക്കണ്ണൻ നന്ദുനെയും തിരുവനന്തപുരം ചാലയിലിട്ട് റവഡി രാമനെ പുറംകാലം കൊണ്ടടിച്ച് ജീപ്പിൽ കയറ്റിയവനാണ് ഈ കരിമ്പുലി ആന്റണി.
Sir D Y S P.
എല്ലാ തീവ്രവാദികളെയും എണ്ണി എണ്ണി ലോഡ് കണക്കിന് അടക്കും ഞാൻ. ഈ കരിമ്പുലി റേഞ്ചിൽ ഒരു കരിയില പോലെ ഇറങ്ങാൻ സമ്മതിക്കില്ല ഞാൻ. അണ്ടർസ്റ്റാൻഡ്?
ലോക്കപ്പിൽ എത്ര പ്രതികളുണ്ട്?
ഏഴുപേരുണ്ട്.
ഇവിടുത്തെ കള്ളന്മാർ റവഡികളും പോക്കറ്റ് അടിക്കാരും തീർത്ഥാടനത്തിന് പോയണോ?
അവരെല്ലാരും തിരിച്ചു വന്നു സാർ.
തീവ്രവാദികളെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് ഇവിടെ കിട്ടണം. Come on, quick. എന്റെ കൈകൾ തെറിക്കുന്നു.
സാർ ഡിവൈഎസ്പി
ഇത് ആരിവിടെ കൊണ്ടുവച്ചേ?
ഞാനല്ല സാർ.
അല്ല സാറേ, അത് പിന്നെ
സാർ
ഇതെന്താടോ ഇതോ?
നാനാ ചിത്രഭൂമി വെള്ളി നക്ഷത്രമുണ്ട് സാർ.
ഇതെന്താണോ വായനശാലയല്ലേ പെട്ടിക്കണോ?
സാർ ഡിവൈഎസ്പി ഇതെല്ലാം മഹാദേവ് സാറിന്റെ ഫയലുകളാണ്.
C I Mahadevan അവന്റെ നട്ടല്ലൊടിച്ചിട്ട് കരിമ്പുലിക്ക് വിശ്രമുള്ളൂ. വർഷങ്ങളായിട്ടുള്ള പ്രതികാരമാണ് ഇനി അവന്റെ അവസാനമാ. എടാ മഹാദേവ, ഞാൻ എത്തിക്കഴിഞ്ഞു. നിന്റെ കാലൻ കരിമ്പുലി ഒരടി മുന്നോട്ട് വെച്ചാൽ നൂറടി കടന്നിരിക്കും. അണ്ടർസ്റ്റാൻഡ്?
Yes sir, yes sir.
തന്നോടല്ല.
നമസ്കാരം സാർ.
ആരാടോ?
അയ്യോ, വലിയ അബ്കാരി കോൺട്രാക്ടറാ കൊളപ്പുള്ളി കറിയാച്ചൻ.
ഇവിടെ ആര് വന്നാലും ആദ്യത്തെ സമ്മാനം എന്റേതായിരിക്കും. സാറിന് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ കൊളപ്പുള്ളി കറിയാച്ചനൊന്ന് ഫോൺ ചെയ്താൽ മതി.
എന്താടോ ഇത്?
പോർനാ
എണീക്കടോ, എണീക്കടോ. സോട പിന്നെ നിന്റെ അപ്പം കൊണ്ടുവരാടാ.
ഞാനിപ്പോ കൊണ്ടുവരാം.
എന്തേ?
അപ്പൊ സാറിതിന്റെ ആളാണല്ലേ?
ഈ പീസ് ഏതാടോ?
എന്റെ ഭാര്യ അല്ല, എന്റെ ഭാര്യ അല്ല എന്ന് പറയാൻ വരികയായിരുന്നു.
തന്റെ ഭാര്യയോ? എന്താണ് നിന്റെ പേര്?
ശോശാമ്മ പരാതിയിലുണ്ടായിരുന്നു.
ആ തനിക്കെങ്ങനെ അറിയാം? എന്താ നിന്റെ പരിധി? അല്ല പരാതി.
എന്റെ ഭർത്താവ് പോയി, കടലിൽ പോയി.
എവിടെ പോയി? തട്ടിപ്പോയോ?
അല്ല സാറേ, രണ്ടു ദിവസമായി കടലിൽ മീൻ പിടിക്കാൻ പോയിട്ട് ഇതുവരെ വന്നില്ല.
മീൻ പിടിക്കാൻ പോയതാണല്ലേ? രണ്ടു ദിവസം കൂടി പച്ചക്കറി കഴിക്കൂ. പോയിക്കോ. എടാ, ഈ മഹാദേവനും തീവ്രവാദികളും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് തനിക്കറിയാമോ?
ഏയ്, ഒരു ബന്ധവുമില്ല. ഉണ്ടെങ്കിൽ ഞാൻ അറിയില്ലേ?
ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ പേജർ വാണിഭത്തെ കുറിച്ച് തനിക്കറിയാമോ?
മഹാദേവന്റെ പേജറുണ്ടോ?
ഉണ്ടാകും.
ആ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ട്.
ഹലോ, തേവര വരെ ഒന്ന് പോണം.
ശരി.
ദാസപ്പാ,
സാറാ, സാർ ഞാൻ എവിടേക്ക് അന്വേഷിച്ചറിയാമോ? സാർ എങ്ങോട്ട് പോണേണ്?
ഞാൻ ഡി എസ് പി ഒന്ന് കാണാൻ പോണു.
ഇങ്ങനെ ഇറങ്ങി, ഇങ്ങാട് ഇറങ്ങാൻ.
എന്താണ്? എന്താണ്?
ഒരു കാര്യം അറിഞ്ഞ, ആ കരിമ്പുലി ആന്റണി ചാർജ് എടുത്തു.
എന്താണ്? അതെ,
കരിമ്പുലി ആന്റണി.
ഓ, അതിപ്പോ വലിയ
അതിനിപ്പ എന്താണെന്നാ അവന്റെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞ? അറിഞ്ഞ?
എന്താണ്?
ആ, ഇങ്ങോട്ട് വാ, ഇങ്ങാട് വാ.
ആട്ടോ വരുവോ?
കാശ് ചേട്ടാ ഇവരെ കെട്ടിക്കൊണ്ടോ? കെട്ടി വാ, അങ്ങോട്ട് തരും. അങ്ങ് വന്നേ.
എന്താടാ?
വാ.
എടാ മഹാദേവ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഞാനിവിടുത്തെ റേഷൻ കടയിൽ കണക്കെഴുതാൻ വന്ന ആളല്ല. പ്രതികളെ പിടിക്കാനും ലോക്കപ്പിലാക്കാനും കല്ലിടാങ്കുന്ന് സർക്കിൾ ഇൻസ്പെക്ടറായി കരിമ്പുലി ആനിടുണ്ട്. കുട്ടിക്കാലത്ത് കുളക്കടവിൽ, പള്ളിക്കൂടത്തിൽ, അണ്ടിപ്പിള്ളിക്കാവ് ലക്ഷ്മി തിയേറ്ററിൽ റിലീസിംഗ് പടത്തിന് ടിക്കറ്റ് എടുക്കുമ്പോൾ, വർഷങ്ങൾക്ക് ശേഷം പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ, ഇപ്പോൾ ഇവിടെയും നീ എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. സമ്മതിക്കില്ല ഞാൻ. വേണ്ടി വന്നാൽ ഇപ്പോൾ ഇവിടെ വെച്ച് നിന്നെ എനിക്ക് അവസാനിപ്പിക്കാം. പോലീസുമായിട്ടുള്ള സംഘടനത്തിൽ മരിച്ചു, അല്ലെങ്കിൽ തീവ്രവാദികളുമായിട്ടുള്ള സംഘടനത്തിൽ മരിച്ചു. That's all.
എടാ ആന്റപ്പ, ഓരോ കാലത്തും ഓരോരുത്തരെ തോൽപ്പിക്കാൻ ഓരോരുത്തർ അവതാരമെടുക്കും. കരിമ്പുലി എന്ന നിന്നെ തോൽപ്പിക്കാൻ അവതാരമെടുത്തവനാണ് ഞാൻ. നീ നോക്കിക്കോ, തൊപ്പിയില്ലാതെ തന്നെ ഞാൻ ഈ കേസ് തെളിയിക്കും. ഈ കല്ലിടാങ്കുന്നിൽ വീണ്ടും സി I ആയി ചാർജ് എടുക്കും. നിന്നെ നിന്റെ പഴയ ആദിവാസി കേന്ദ്രമായ ആനമയക്കുന്നിലേക്ക് പായിക്കും. That's all.
ഇത് അവന്മാര് തന്നെയാ, മഹാദേവനും ദാസപ്പനും. ഇവന്മാര് നിന്നെ കിണറ്റിലിറങ്ങണേ.
ചിലപ്പം വെള്ളം കുടിക്കാനായിരിക്കും, അല്ലെങ്കിൽ ജോലി പോയ വിഷമത്തിൽ ആത്മഹത്യ ചെയ്യാനായിരിക്കും.
ഒന്ന് പോടോ. മുഖം മൂടിയിട്ട് ആരിൽ ആത്മഹത്യ ഇടൂ.
ആ അത് ശരിയാ.
ഇതൊന്നല്ല, ഇതൊരു അണ്ടർഗ്രൗണ്ടാണ്. ഇതിലൂടെ ഇറങ്ങിയാണ് അവൻ പല കേസുകളും തെളിയിക്കുന്നെന്ന് അവൻ എന്നോട് പറഞ്ഞത്. ഇത് തന്നെ സന്ദർഭം. ഒന്നെങ്കിൽ അവൻ തീവ്രവാദികളുമായുള്ള ഏറ്റുമുട്ടലിൽ മരിച്ചു, അല്ലെങ്കിൽ ജോലി പോയ അപമാനം സഹിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്തു. രണ്ടിലേതായാലും നാളത്തെ സുപ്രഭാതം എന്റേതാണ്.
സാറേ, ഏതോ മുഖംമൂടികൾ കിണറ്റിലിറങ്ങുന്നു. സാറേ പോയാ?
അവന്മാരെ തോക്കിട്ട് കയറിക്കോ.
അനങ്ങിപ്പോരുത്.
സാറിനുണ്ടോ പറ്റില്ലട്ടോ.
തൊപ്പി മാത്രമേ ധരിച്ചിട്ടുള്ളൂ ദാസപ്പ.
കേറി വാടാ മോനെ. സോപ്പും തോർത്തും കൊണ്ടുവന്നിട്ടുണ്ടോ കുളിപ്പിക്കാനായിട്ട്? കൊണ്ടുവന്നിട്ടുണ്ടാ? ഇങ്ങോട്ട് കേറി വാടാ. Thank you. അങ്ങോട്ട് കൊടുത്തേര്.
Congratulations mister Mahadevan.
Thank you sir.
രണ്ട് തീവ്രവാദികളെ നിങ്ങൾ പിടിച്ചെന്ന് ഞാൻ പത്രത്തിൽ കൊടുത്തു കഴിഞ്ഞു.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു സാർ. ഞാനിത് പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതല്ല.
ഇത് നിസ്സാര കാര്യമല്ല മഹാദേവൻ.
ആ ദയവേത് എല്ലാരും ഒന്ന് മാറിയെന്ന് ഞാനും സാർ ഇത്തിരി ഫ്രഷ് എയർ കൊള്ളട്ടെ.
നിങ്ങളിപ്പോൾ നാല് പേരെ പിടിച്ചു കഴിഞ്ഞു. ആ കൊടുങ്കാട്ടിൽ വെച്ച് ദ്വന്ദ്വയുദ്ധത്തിൽ ഒരുത്തനെയും ചൂണ്ടിയ തോക്കിന് നേരെ മാറി വിരിച്ചു ചെന്ന് രണ്ടാമനെയും, ഇപ്പോഴിതാ മൂന്നും നാലും.
ആ
ഒന്നും രണ്ടും പോട്ടെ, ഈ മൂന്നും നാലിന്റെയും കാര്യം എടുക്ക്. ആറ് തെങ്ങിന്റെ താഴ്ചയുള്ള ആ കിണറ്റിലേക്ക് തവളപ്പത്തില് ചാടണമല്ലോ ഒരു ചാട്ടം.
ആര്?
സാറ് മറന്നു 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 മറന്നു.
അതെ അതെ,
One two three. പോയ പോലെ തന്നെ ഈ സാറ് ഈ രണ്ട് ലഗേജിനെ കയ്യിൽ പിടിച്ചോണ്ട് ഒരു വരവ്. ഒരു തുള്ളി വെള്ളം ഈ ശരീരത്തിൽ. ദേ നോക്കിയ, അല്ല രോമാഞ്ചം രോമാഞ്ചം.
വെള്ളം വേണ്ട.
സാറാ സ്റ്റേഷനിൽ കിടന്ന് ഉറങ്ങുന്നവന്മാരെ വിളിച്ചിട്ട് ഇവരെ കൊണ്ടുപോകാൻ പറ.
ഞാൻ ഫോൺ ചെയ്ത് കഴിഞ്ഞല്ലോ, അവരിപ്പം വരും. ഈ ഒരു സംഭവം വെച്ച് നിങ്ങളുടെ സസ്പെൻഷൻ പിൻവലിക്കാൻ ഞാൻ ശുപാർശ ചെയ്യും.
വേണ്ട സാർ, ഇനിയും കുറച്ച് ജോലി ബാലൻസ് ഉണ്ട്.
അപ്പൊ എന്നെ പട്ടിണി കിട്ടി കൊല്ലാനുള്ള പരിപാടിയാണ്.
യെസ്
എന്റെ കയ്യിൽ പത്ത് പൈസ ഇല്ല.
യെസ്
എവിടെയാ റാസ്കൽ? എന്താ അവിടെ വല്ല ശവടി പടക്കണ്ടാ?
ദേ രണ്ട് ശവം കൊണ്ട് എടുത്തോ.
ആന്റണി, വലിയ ബഹളമൊന്നും വേണ്ട, ഇവരെ പിടിച്ചോണ്ടോ.
പിടിച്ച് കൊണ്ടുപോകണം.
നോക്കി നിൽക്കാതെ അഴിച്ചോണ്ട് പോടോ.
സാർ.
കൊണ്ടുപോടോ.
കരിമ്പുലി, ഒരു ധൈര്യത്തിന് ഞാനും വരട്ടെ. എടുത്തിട്ട് പോമാഷേ.
ഡോക്ടർ ഉണ്ടോ അവിടെ?
എന്താ അസുഖം?
എന്റെ അസുഖം നിനക്ക് അറിയണോടാ?
എങ്കിലല്ലേ ചികിത്സിക്കാൻ പറ്റുള്ളൂ.
എന്റെ അസുഖം അറിഞ്ഞ് നീ എന്നെ ചികിത്സിക്കണല്ലോ.
അയ്യോ, ഭ്രാന്താശുപത്രിയല്ലേ ചേച്ചി? ഓടി, അയ്യോ.
Stop it. എന്താ ഇത്? നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങൾ ആരാ? ഏ
എന്നെ പറ്റി നിന്റെ ഭർത്താവ് പറഞ്ഞു കാണുള്ളോ?
Mister, mind your words.
C I കരിമ്പുലിയാനെ മര്യാദ പഠിപ്പിക്കുന്നോ? നിന്റെ ഭർത്താവിനോട് നീ പറഞ്ഞേക്ക് ആന്റണി പുലിയാണെന്ന്, മുറിവേറ്റ പുലി. അവൻ എന്തിനാണ് വീട് വാടകയ്ക്ക് എടുത്തതെന്നും എന്താണ് അവിടെ നടക്കുന്നത് എനിക്കറിയാം. ഭർത്താവിനെ ജീവനോടെ തിരിച്ചു വേണമെങ്കിൽ അവനോട് പറഞ്ഞേക്ക് ഇരുപത്തിനാല് മണിക്കൂറിനകം ഇവിടെ വിട്ടുപോക്കോളാൻ. ഇല്ലെങ്കിൽ ചിലപ്പോ അവന്റെ ഡെഡ് ബോഡി പോലും തിരിച്ചു കിട്ടില്ല. കരിമ്പുലി ആന്റണി പറയണേ മനസ്സിലായടി മഹാദേവന്റെ മോളെ.
സാറിനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ അത് അങ്ങേരോട് തീർക്കണം. അല്ലാതെ പെണ്ണുങ്ങളോട് വീറ് കാണിക്കാൻ നമ്മൾ ആണുങ്ങൾക്ക് ചേർന്നതല്ല. ഒരിക്കൽ തന്നതാ.
മാറി നിക്കടേ.
Thanks. ഞാൻ യൂണിഫോമിലായിപ്പോയി, അല്ലെങ്കിൽ അവനെ ഇന്ന് ഞാൻ.
ഇയാളാണോ പുതിയ സി ഐ?
അതെ, പക്ഷെ ഇയാളെങ്ങനെ പകലിറങ്ങി നടക്കുന്നു?
അതെന്താ?
അയ്യോ, അയാൾ പുലിയല്ലേ?
നാരായണ, താൻ ഈ വിവരം മഹേട്ടനോട് പറയണം.
ഓ അയ്യോ അയ്യോ, എന്റെ പൊന്നി ചേച്ചി, വലിയ മുതലാളി അറിഞ്ഞ കൊന്നുകളയും. സാർ ഈ പരിസരത്താങ്ങനെ വന്നാ എന്നോട് പറയാനാ പറഞ്ഞേക്കണേ.
അല്ല നാരായണ, അത്
അയ്യോ എന്റെ പൊന്നി ചേച്ചി, ഞാൻ കുറച്ചു കാലം കൂടി വളയം ഒന്ന് പിടിച്ചോട്ടെ.
ചേച്ചി ആകെ ഭയന്നിരിക്കുകയാണ്. ആ സി I Karimpuli വീട്ടിൽ ചെന്ന് കുറെ അനാവശ്യങ്ങൾ പറഞ്ഞു. ഇന്നലെ വെടിയേറ്റ് ഹോസ്പിറ്റലിൽ വന്ന ഒരുത്തനെ ചേച്ചി പറഞ്ഞു വിട്ടു. അവര് ചേച്ചിയെ ഭയപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. അത് മാത്രമല്ല സാറേ, വീട്ടിലൊരു നല്ല വേലക്കാരി ഇല്ലാത്തതിന്റെ പേരിൽ മോള് പലപ്പോഴും കൺസൾട്ടിംഗ് റൂമിലാണ് ഉറങ്ങുന്നത്.
നമ്പ്യാർ സാർ അവിടെ ഇല്ലേ?
കുറച്ചു ദിവസമായി ഉണ്ടായിരുന്നില്ല, ഇന്നലെയാണ് എത്തിയത്.
ആ ജോസ് പൊക്കോ, എന്തെങ്കിലും വഴിയുണ്ടാക്കാം.
എന്നാ ഞാൻ
ആ ശരി.
സാറിനോടുള്ള വൈരാഗ്യമാണ് ഇതിനൊക്കെ കാരണം. അതുകൊണ്ട് അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ചോദിക്കാനും പറയാനും അവിടെ ആരെങ്കിലും വേണ്ടേ? സാർ എന്തൊന്നും മിണ്ടാത്തത്?
ഞാൻ എന്ത് മിണ്ടാനാ?
ഇതിനൊരു വഴിയേ ഉള്ളൂ, അത് സാറ് വിചാരിച്ചാലേ നടക്കൂ.
എന്ത് വഴി? എന്ത്
നമസ്കാരം സാർ.
ആ താനോ?
പ്രഷർ എങ്ങനെയാണ്?
തന്റെ കൂട്ടുകാരുടെ സുഖമാണോ?
നോർമലാണ്.
കൂട്ടുകാരനോ? ഒന്നും പറയണ്ട സാർ, അയാൾ കാരണം എന്റെ കുടുംബം പട്ടിണിയിലായി. അയാൾ നന്നാവൂല സാറേ.
ആ എന്താടോ അവനീ നാട്ടിൽ നിന്ന് പോകാനുള്ള പരിപാടിയൊന്നും ഇല്ലേ?
ആർക്കറിയാ സാറേ, എനിക്ക് പട്ടിണി എടുക്കാൻ പറ്റില്ല. ഞാൻ എപ്പോഴേ പോന്നു.
ഉം. ഉം.
ഒരാഴ്ചയായിട്ട് ആ വീട് പൂട്ടിക്കിടക്കുക. നവാ തുറക്ക്, ആള് പോയെന്നാ തോന്നണത്.
ആ നമ്പ്യാർ ആരാന്ന് അവൻ അറിയില്ല.
ഉം
അതൊക്കെ പോട്ടെ, താനെന്താ ഇവിടെ?
ഇത് എന്റെ നാട്ടുകാരും ഉമ്മയാണ്, സുഖമില്ലാന്ന് അറിഞ്ഞത് കൊണ്ട് ഒന്ന് കാണാൻ വന്നതാ.
ഓ സ്വാമിയേ, ഇല്ലത്തെ അടയ്ക്കണേ.
ക്ഷണവയ്യപ്പ. അല്ല സാറെന്താ പതിവില്ലാതെ വാർഡില്?
ഞാനേ മഹിമോളെ കൊണ്ട് വന്നതാ.
ആ
എനിക്കും തിരക്ക്, ലക്ഷ്മിക്കും തിരക്ക്. എടോ, മഹിമോളെ നോക്കാൻ ഒരാളെ കിട്ടുന്നില്ലടോ. ഞാൻ ഒത്തിരി തിരക്കിയായിരുന്നു. ഒരാളെ ഒപ്പിച്ചു തരാമെന്ന് വാച്ച്മാൻ പറഞ്ഞിട്ടുണ്ട്.
മഹിമോളെ നോക്കാൻ. ദേ സാറേ, ഈ ഉമ്മാക്ക് തങ്കം പോലൊരു മോളുണ്ട്. ഞാൻ വേണമെങ്കിൽ ആ മോളോട് ചോദിക്കാം, കിട്ടിയാ ഭാഗ്യം.
ഓ സ്വാമിയേ, ഒന്ന് അന്വേഷിക്കടോ, വളരെ അത്യാവശ്യമാടോ.
ക്ഷണമയ്യപ്പ. ആയിക്കോട്ടെ, ഞാൻ നോക്കിയേക്കാം.
ആ മോളെ, ദേ അച്ഛൻ താഴെ കാണും, കുഞ്ഞവിടെ കിടന്ന് ഉറങ്ങുക.
ആ
വേഗം വാ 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 വാ.
കല്യാണം കഴിക്കാത്ത എനിക്ക് എവിടുന്നാടാ മോനെ ഒരു മോള്?
കല്യാണം കഴിക്കാത്തവർക്ക് മോളുണ്ടാകും. ആ നിർത്ത് നിർത്ത്, ഇറങ്ങ ഇറങ്ങാങ്ങാട്.
എടാ കളവനുണ്ടോ?
സമയത്രയല്ലേ ഉണ്ട് കാണും.
അതല്ലടാ, കുരങ്ങനവിടെ ഉണ്ടോന്ന്.
അതവിടെ ഉണ്ടാവും. എവിടെ പോരാ, വാ. അയ്യോ,
ഓവറാക്കല്ലേ.
അങ്ങോട്ട് നിന്നോ, അങ്ങോട്ട് നിന്നോ, ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം.
നമസ്കാരം സാർ.
സ്വാമി ശരണം. ആ, എന്താണോ ആരെങ്കിലും കിട്ടിയോ?
നമ്പ്യാർ സാർ പറഞ്ഞ പിന്നെ കൊണ്ടുവരാതിരിക്കാൻ പറ്റോ? ദേ
മോളെ, പണിക്കാരെ കൊണ്ടുവന്നിട്ടുണ്ട്.
പണിക്കാളെ,
എടോ, ജോലിക്കാരെ കൊണ്ടുവന്നാ പറഞ്ഞേ.
ഇവരേതാ ദാസപ്പ?
അതിന്റെ ചരിത്രവും പൗരധർമ്മവും ഒക്കെ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്.
നാരായണ, ഒന്ന് അപ്പുറത്തോട്ട് വാ.
ഓ
അച്ഛാ, അവരോട് വിവരങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയേ.
എന്താ പേര്?
T C Dasappan.
എടോ, തന്റെ പേരല്ലേ ചോദിച്ചത്?
ഓ, സാറിന്റെ
എടോ, പെണ്ണിന്റെ പേര്.
ആ ആ പെണ്ണിന്റെ. സാറെ പേരെന്താണെന്നാ ചോദിക്കുന്നത്?
തേങ്ങാക്കൊല.
തേങ്ങ തേങ്ങ ജമീല.
ഉം ഇതിനു മുമ്പ് എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ ചോദിക്കേ?
ഇതിനു മുമ്പ് എവിടെയെങ്കിലും പണിക്ക് നിന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു.
ക്ലിന്റന്റെ അപ്പന്റെ വീട്ടിൽ.
രണ്ടു മൂന്ന് വീട്ടിൽ നിന്നിട്ടുണ്ടെന്ന്.
ആ, കുട്ടികളെ നോക്കി പരിചയമുണ്ടോ എന്ന് ചോദിക്കേ.
കുട്ടികളെ നോക്കി പരിചയമുണ്ടോന്ന് സാറേ?
കുട്ടിയുടെ അമ്മയെ നോക്കി പരിചയമുണ്ടെന്ന് പറയടാ.
ആ, പരിചയമുണ്ട് പരിചയമുണ്ട്.
കുട്ടികൾക്ക് എപ്പോഴൊക്കെ ആഹാരം കൊടുക്കേണ്ടത് ചോദിക്കേ.
ആ, അത് സാധാരണ വിശക്കുമ്പല്ലേ സാറേ?
അവളോട് ചോദിക്കണ.
കുട്ടികൾക്ക് എപ്പോഴേക്കാണ് ആഹാരം കൊടുക്കണേന്ന്.
January, February, March, April, May.
അപ്പൊ ജൂണില്ലേ?
ജൂണിൽ മഴയെന്ന് പറയടാ.
ഓ, അത് ഞാൻ മറന്നുപോയി. രാവിലെ ഇഡ്ഡലിയോ ദോശയോ, ഉച്ചക്ക് അരിയാഹാരം, വൈകിട്ട് ചായയും ബിസ്ക്കറ്റും, രാത്രി ഒരു പെഗും.
ആ ആ ആ ഒരു പെഗ്ഗോ?
ആ അല്ല, ഒരു മഗ് നിറച്ച് പാലും.
ആ, കുട്ടിയെ കുളിപ്പിക്കാൻ അറിയാവോന്ന് ചോദിക്കണ.
കുട്ടിയെ കുളിപ്പിക്കാൻ അറിയാമോന്ന് ചോദിക്കുന്നു.
വാഷിംഗ് മെഷീനിലിട്ട് തുണി അലക്കുമ്പോൾ അലക്കൂന്ന് പറയടാ.
അപ്പൊ തോർത്താൻ എന്ത് ചെയ്യും?
തോർത്ത് നിന്റെ
ആ, കുളിപ്പിക്കാൻ അറിയാം.
ആ, ഞങ്ങളിവിടെ ഇല്ലാത്തപ്പോൾ കുട്ടി കരഞ്ഞാൽ എന്ത് ചെയ്യും?
ഞങ്ങളിവിടെ ഇല്ലാത്തപ്പോ കുട്ടി ആ അവിടെ ചെന്ന് ഞങ്ങളിവിടെ ഇല്ലാത്തപ്പോ കുട്ടി അറിഞ്ഞ എന്ത് ചെയ്യുന്നു?
അവിടെ പോയി ചോദിക്കണ.
കഴുത്തെ പിടിച്ച് നെക്കൂന്ന് പറടാ.
മുക്കാല മുക്കാപ്പില
എന്താ എന്താണ്?
ആ പാട്ടുപാടി ഉറക്കൂന്ന്.
ആ, എന്ത് കൊടുക്കണമെന്ന് ചോദിക്കൂ.
കൊച്ചു കള്ളൻ, ഒന്നും അറിയാത്ത പോലെ. അതൊക്കെ അറിഞ്ഞങ്ങോട്ട് കൊടുത്താ പോരെ? ഏ ഓ, അത് ഞാൻ ചോദിച്ചിട്ട് വരാം.
ശമ്പളം ഒന്ന് കൊടുക്കണമെന്ന്. ആ
എന്ത് കൊടുക്കണമെന്ന് ചോദിക്കുന്നു.
അയാളുടെ കരണം കുറ്റിക്കിട്ടൊന്ന് കൊടുക്കടാ.
എന്തെങ്കിലും കൊടുത്താ മതി സാറേ, അവരൊക്കെ പാവങ്ങളാ, പാവപ്പെട്ട ഫാമിലി പെട്ടതാ.
ആ ഓഹോ.
ഇപ്പൊ ഒരു ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ തരാൻ പറ.